എന്താ പോയവിടെ?
അതല്ല, ഈ യാത്രക്കാർ വരാൻ നേരത്ത് ഇതിനകത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നതാണ്.
അധികാരികൾ ഇനി കണ്ണു തുറന്നില്ലെങ്കിൽ ആരുടെങ്കിലും മരണമായിരിക്കും നിങ്ങളെ കണ്ണു തുറപ്പിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എടത്തല പത്തൊമ്പതാം വാർഡിലാണ്. കോമ്പാറയിൽ നിന്നും ശാന്തിഗിരിയിലെ കളമശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ്. ആളുകൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. നല്ല തിരക്കേറിയ റോഡാണ്. സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ മറ്റു ആവശ്യങ്ങൾക്ക് പോകുന്നവർ നിരന്തരം പോകുന്ന ഈ റോഡിൻ്റെ ഈ പഞ്ചായത്ത് കിണറിൻ്റെ അപകടാവസ്ഥയെക്കുറിച്ചാണ് നാട്ടുകാരോട് ഞാൻ ചോദിക്കുന്നത്. നാട്ടുകാരോട് ചോദിക്കാം, ഈ പഞ്ചായത്ത് കിണർ എത്ര നാളെ ഇപ്പം ഇങ്ങനെ നിലനിൽക്കും ഇവിടെ?
ഇപ്പോൾ ഈ ഒരു കൊല്ലമായിട്ട് ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. ഈ ചേട്ടൻ പറഞ്ഞ മാതിരി ഇപ്പോൾ ഇവിടെ കുറേ ടു വീലറൊക്കെ ആക്സിഡൻ്റ് ആയിട്ട് പോലും പഞ്ചായത്ത് അധികാരികൾ ആരും ആരും തിരിഞ്ഞു നോക്കണില്ല.
തിരിഞ്ഞു നോക്കുന്നില്ല.
ഇതിപ്പോൾ ഇലക്ഷനാകുമ്പോൾ മിക്കവാറും ശരിയാക്കുള്ളൂ. അതുവരെ ഇങ്ങനെ കിടക്കും. ആരെങ്കിലും മരണപ്പെട്ടാലാണ്
അപ്പോൾ ഈ ഷീറ്റൊക്കെ വലിച്ചിട്ട് തരാ?
അതിവിടെയുള്ള ആൾക്കാർ ജനങ്ങൾ വലിച്ചു കെട്ടിയതാണ്. അതല്ലാതെ പഞ്ചായത്തോ ഇതാ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എടത്തല പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റിൻ്റെ വാർഡ് കൂടിയാണ്. പ്രസിഡന്റ് ഇവിടെ നിന്നാണ് ജയിച്ചു പോയത്.
ഓ, പ്രസിഡന്റിൻ്റെ വാർഡ് കൂടിയാണതല്ലേ?
ആ പ്രസിഡന്റിൻ്റെ വാ വാർഡിലാണ് ഈ സംഭവം നടക്കുന്നത്.
പ്രസിഡന്റ് ഇതിൽ കൂടി സ്ഥിരം നടക്കുന്ന ആളാണ്.
അതെ അതെ അതെ. എന്നിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കണില്ല. ഇതിൻ്റെ ദയനീയാവസ്ഥ ഇതാണ് ഇവിടെ കാണുന്നത്. ഒരു മരണം ഒരു ഒരു ഇപ്പോൾ നേരത്തെ മറ്റേ ചേട്ടൻ പറഞ്ഞ മാതിരി ഒരു ഇതിനെപ്പറ്റി അതെ അതെ നമ്മൾ പലരോടും ഇതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് ഒരാൾ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
ഒരു വലിയൊരു മരണം സംഭവിക്കുമ്പോഴാണ് പിന്നെ ഇതിനെപ്പറ്റി ആലോചിക്കുകയും പിടിക്കുകയും ചെയ്യണത് അല്ലേ?
സ്വന്തം പഞ്ചായത്ത്, ഈ എടത്തല പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റിന് സ്വന്തം വാർഡിൽ ഇതുപോലുള്ളൊരു സംഭവം നടത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ പഞ്ചായത്തിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ചെറിയതും വലുതായിട്ടുള്ള ഒത്തിരി കംപ്ലൈൻറ്റ് അല്ല അപകടങ്ങൾ. ഈ ഇന്നലെ ഒരു ടു മറ്റേ സൈക്കിൾ അതിൻ്റെ അകത്തോട്ട് പോയി. അപ്പോഴാണ് ആൾക്കാരൊക്കെ കൂടുതലും ഇത് അറിയുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു വിധത്തിലും ഒരു ഇത് നന്നാക്കാനായിട്ട് പഞ്ചായത്തിൻ്റെ പക്കൽ നിന്നും യാതൊരുവിധ നീക്കങ്ങളും ഇതുവരെ ഇല്ല. അപ്പം ഞങ്ങൾ ആരോടാ ഇത് ചെന്ന് പറയണേ? അപ്പം അതുകൊണ്ട് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഒരു ഉടനടി, ഇതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇലക്ഷൻ ആകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല, ഇത് ഉടനടി ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം.
സ്ഥിരം ഇതിൽ കൂടി സ്ഥിരം പോണാണോ?
സ്ഥിരം പോകുന്നത്.
ഇതിപ്പോൾ ഈ അപകടാവസ്ഥയിലായിട്ട് എത്ര ആളായി?
ഇത് ഇതിപ്പോൾ കുറേ വർഷം ഒരു വർഷം കുറേ വർഷങ്ങളായി ഇതുവരെ അത് കെട്ടിയിട്ടില്ല.
അല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ശരിക്കും സ്ലാബ് കെട്ടിയിട്ട് സ്ലാബ് കെട്ടിയിട്ട് ഇതൊരു സ്ലാബ് കെട്ടിയിട്ട് ഇത് ചെയ്യേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ.
ആ,
ഇത് പഞ്ചായത്ത് നോക്കണില്ല, ഇവിടുത്തെ ആൾക്കാർ നോക്കുന്നില്ല.
ആരും ഇതിൻ്റെ പുറകെ നടക്കുന്നില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, അവിടെ നിങ്ങൾ വണ്ടി ഇങ്ങനെ വരുമ്പോഴല്ല ശരി ശരിക്കും ആ വണ്ടി വന്നാൽ ഇവിടെ നിന്ന് ഇങ്ങനെ കവർ ചെയ്യണം.
നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ തിരക്ക് കൂടും. ഓ, ഇതിൻ്റെ അടിയിൽ സ്ലാബൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ഇങ്ങനെ ഇതാക്കിയിട്ടുള്ളൂ അല്ലേ?
ആ ഇല്ല ഇല്ല, എന്നുവെച്ചാൽ ശരിക്കും ഇവിടുന്ന് ഇവിടുന്ന് നേരെ അങ്ങോട്ട് ഇട്ടാൽ അല്ലെങ്കിൽ ഉണ്ടല്ലോ വണ്ടി അവിടെ നിന്ന് വരുമ്പോണ്ടല്ലോ നിങ്ങൾ അത്
ശരിക്കും പറയാം, ഇപ്പൊ ഇതിന്റെ മേളിലൊരു നല്ല കട്ടിയുള്ള സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ സുഖപരമായിട്ട് പോവാ, ആരും പേടിക്കാതും വേണ്ട അല്ലേ?
പോവുകയും ചെയ്യാം. അത് ആനയാണ് ആനയാണ്
ഇതിപ്പോ രാത്രി കാലങ്ങളിലൊക്കെ കൂടുതലും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഇത് എന്ന് എന്ന് ഇല്ല, ഇതിപ്പോൾ ചെയ്യാൻ പോണ എപ്പോഴാണെന്ന് അറിയാമോ?
ഇവിടെ അപകടം ഉണ്ടായിരുന്നപ്പോ
എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിയുമ്പോൾ ശരിയാവും
ആ, ഒരു അപകടം വന്ന ഒരു മരണം സംഭവിക്കുമ്പോഴാണ് ഇനി ഇതിനെ പറ്റിയിട്ടുള്ള തീരുമാനങ്ങൾ വരണല്ലേ?
അത്. അപ്പം അപ്പം എല്ലാം ശരിയാകും. അപ്പോൾ ഈ സ്ലാബും വരും, എല്ലാം വരും, റോഡും വരും, എല്ലാം വരും.
ഓ,
അത് വരെ അവർ കാത്തു നിൽക്കുകയാണ്.
അത്രക്കും ദയനീയാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് അല്ലേ?
ഇന്നലെ വന്നിട്ടൊരു പയ്യൻ ഇതിനകത്ത് ഇതിനകത്തോട്ട് പോയി സൈക്കിളിൽ വന്നിട്ട്.
സൈക്കിള് അടിയിട്ട് പോയി.
അല്ല, ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ ശരിയാക്കിക്കോളൂ.
ഇത് നല്ല ആയമുള്ള ഇതാണ് പഞ്ചായത്തിലാണ്.
പിന്നെ എന്നാ അതേ ഇല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്തെങ്കിലും അപകടം ഉണ്ടാകാനായിട്ട് പഞ്ചായത്ത് കാത്തു നിൽക്കുകയാണ്.
ഇത് പരിപാലിക്കലൊന്നുമില്ല. വന്നിട്ടാണ് ഇതിൻ്റെ ഇതിൽ ചെയ്യാറ്. അതിന് മുമ്പ് മുന്നോടിയായിട്ടൊന്നും ചെയ്യണില്ല.
ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, എന്തെങ്കിലും അപകടം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ
ആ, അപ്പോൾ റീത്തായിട്ടൊക്കെ വന്ന് അതിന് അനുശോചനം നടത്തി ഞങ്ങളുടെ പാർട്ടിക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ചെയ്യാല്ലേ.
എന്നാൽ ആ
ഇപ്പൊ ഇതുപോലെ
അത് ഒരിക്കലും ചെയ്യില്ല. ഇത് നടന്ന് ഈ പറഞ്ഞ കാര്യം നടന്നിരിക്കും.
ഉടനെ തന്നെ ഫണ്ട് അനുവദിച്ച് ഇവിടെ തന്നെ കെട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുടെ വാർഡിൽ തന്നെ ഇതുപോലുള്ളൊരു സംഭവം നടക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അനീതിയാണ് അത് ഈ ജനങ്ങളോട് കാണിക്കുന്നത്. അതായത് മെയിനായിട്ടുള്ള കോമ്പാറയിൽ നിന്ന് ശാന്തിഗിരിക്ക് പോണ മെയിൻ വഴിയാണ്. രാത്രി കാലങ്ങളിൽ സ്ഥിരം അപകടം നടക്കുന്ന സ്ഥലമാണ്. ഈ ജനങ്ങളിവിടെ രാത്രി കാലങ്ങളിൽ ഇവിടെ കുറേ ആൾക്കാർ ഇവിടെ നിന്നിട്ടാണ് വഴി തിരിച്ച് വിടുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അത്ര പോലും പഞ്ചായത്തോ പ്രസിഡൻറ്റോ യാതൊരുവിധ കാര്യങ്ങളും ഇതിനായിട്ട് ചെയ്യുന്നില്ല. ഉടൻ തന്നെ പഞ്ചായത്ത് അധികാരികൾ ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഈ റോഡ് അല്ല സോറി ഈ പഞ്ചായത്തിൻ്റെ സൈഡ് കെട്ടി ഒരു സഞ്ചാര യോഗമാ യോഗ്യമാക്കണമെന്ന്.
അധികാരികൾ ഇനി കണ്ണു തുറന്നില്ലെങ്കിൽ ആരുടെങ്കിലും മരണമായിരിക്കും നിങ്ങളെ കണ്ണു തുറപ്പിക്കുന്നത്. അതിനു മുന്നോടിയായി ഈ കിണറിൻ്റെ അപകടാവസ്ഥ തരണം ചെയ്ത് നല്ല രീതിയിൽ അത് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വരെ ഈ പഞ്ചായത്തിന് കഴിയും. ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ വാർഡുകളിലേക്കും ഈ കിണറിൽ നിന്നുള്ള വെള്ളം കുടിവെള്ള പദ്ധതിയായി ഉപയോഗിക്കാൻ കഴിയും.